ഹായ് മിഷബരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനത്തെ കുറച്ച് നല്ല അടിപൊളി നല്ല കല്ലുമ്മക്കായ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ യഥാർത്ഥ നാട്ടിൽ ഇവിടെ പേര് ഇതിൻ്റെ പറയുന്നത് ചിപ്പി എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. പക്ഷേ എങ്കിലും ഇപ്പോൾ എല്ലായിടത്തും ആ കല്ലുമ്മക്കായ എന്ന് പറഞ്ഞ് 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 ഞാനെന്ത് കല്ലുമ്മക്കായ എന്ന് തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ അടിപൊളി കല്ലുമ്മക്കായ ഇത് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് നമ്മൾ കോളത്ത് നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് പുറമേയുള്ള അഴുക്കും കാര്യങ്ങളെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി സെറ്റാക്കി. പിന്നെ ഇതിൻ്റെ ഈ അറിയാലോ, ഇതിങ്ങനെ പറ്റി പിടിച്ചൊക്കെയാണല്ലോ ഇരിക്കുന്നത്, ഒത്തിരി ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വേർതിരിച്ച് നല്ലതുപോലെ അതിൻ്റെ പുറത്തുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്നും ആ പായലും മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും മാറ്റാൻ കേട്ടോ. പിന്നെ ഞാൻ ആ കല്ലുമ്മക്കായുടെ വെച്ച് നമ്മൾ ഇതിന് മുൻപും ഒത്തിരി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിതിനെ പൊരിക്കുന്നതും അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത് നമുക്ക് നല്ല അടിപൊളി ഒരു കിടിലൻ തോരൻ തന്നെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചോറിനോടൊക്കെ കഴിക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. പിന്നെ ഇതത്ര ഓവർ സൈസല്ല കേട്ടോ, ഒരു മീഡിയം സൈസാണേ. ഇതിന് മുൻപ് ഞാൻ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ ചില അതായത് സീസണിലെ കറക്റ്റ് ആ ഒരു ടൈമിലുള്ള വീഡിയോസ് ഞാനിതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതേപോലെ ഒരു മൂന്നിരട്ടിയൊക്കെ വലിപ്പമുള്ളതാണ് കേട്ടോ. അതിന് അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാനിത് മേടിച്ച സമയത്തും ഉണ്ട്. ഏകദേശം 100 എണ്ണം 600 രൂപയാണ്. അങ്ങനെയൊക്കെയുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇത് മാത്രം മേടിച്ചു. നമുക്ക് എന്തായാലും ഇതുകൊണ്ട് നമുക്കൊരു വെടിക്കെട്ട് തോരൻ തന്നെ നമുക്ക് ആദ്യം സെറ്റാക്കാം കേട്ടോ.
ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ ഞാൻ ഇത് കുക്ക് ചെയ്യുന്നത് നമ്മളെ വെളിയിലുള്ള, അതായത് പുറത്തുള്ള വിറകടുപ്പിൽ തന്നെയാണ്. ഇത് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചപ്പോഴത്തേക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ അതിൽ ഉള്ളിലുള്ള വെള്ളത്തിൽ തന്നെ നല്ലപോലെ വെന്ത് കിട്ടി. അപ്പോൾ ഇനി നല്ലതുപോലെ ഒരു പരന്നൊരു, അതായത് ഞാനൊരു ചെറിയ ഉരുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. പിന്നെ അത് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചതയുടെ, അതായത് ആ ഒരു മാംസഭാഗം കാണുമെന്ന് അറിയാമല്ലോ, അത്ര വലുതായിട്ടുള്ള മാംസമൊന്നും ഇപ്പോഴില്ല ഇതിൽ. കറക്റ്റ് ആ ഒരു സീസണും കാര്യങ്ങളാണ്, പക്ഷേ എങ്കിലും ഇത്തിരി കുഞ്ഞായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തേ നല്ല ചൂടാണ്. അപ്പോൾ ഇത് ചൂട് മാറിയതിന് ശേഷം നമുക്കിത് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് എടുക്കാം കേട്ടോ. ഇത് ഒരു തോട് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ പതുക്കെ ഇങ്ങനെ തട്ടിയാൽ മതി, ഇത് ഇളകി വരും. ഇത് നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ആ ബാക്കി ആ തോട്ടിലൊഴിക്കുന്ന ഒരു ഭാഗം കൂടെ അതും ക്ലിയറായിട്ട് ഇളകി വരും കേട്ടോ. നമ്മൾ ചെറുതായിട്ട് നമ്മൾ തോട് കൊണ്ട് ഇങ്ങനെ തട്ടിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല ഇളകി കിട്ടും കേട്ടോ. ഏകദേശം ഉള്ളതൊക്കെ ഇതിനകത്ത് ഇങ്ങനെ തോട്ടിനകത്ത് തന്നെ ഇളകി കിടപ്പുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇച്ചിരി വേസ്റ്റ് ഉണ്ട്. അത് എല്ലാത്തിലുമില്ല, ചിലതിൽ, അതായത് ഈ പാറപ്പുറത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ഒരു നാര് പോലത്തെ ആ ഒരു വേസ്റ്റുണ്ട്, അതും മാറ്റുക. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഇതിൻ്റെ ശരിക്കുള്ള വേസ്റ്റ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ബാക്കിയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ളതിൻ്റെയും ആ തോടിൽ നിന്ന് നമ്മൾ അതിൻ്റെ മാംസം മാത്രം ഇങ്ങനെ വേർതിരിച്ചെടുത്തു. ഇനി ഇത് ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ വേസ്റ്റ് കളയുന്നത്. അപ്പോൾ പല കൂട്ടുകാരും ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട്, പലരും ഇങ്ങനെ വേസ്റ്റ് എടുത്ത് കളയത്തില്ല. ഇതുപോലെ നമ്മൾ വേസ്റ്റ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. നമ്മൾ പല കടകളിലും പോയി ചിലപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന സമയത്ത് വേസ്റ്റൊന്നും എടുക്കാതെ ആയിരിക്കും ഒരുപക്ഷെ വച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊക്കെ വേസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കും മാറ്റാം. പല കൂട്ടുകാരും വേസ്റ്റ് മാറ്റുന്നില്ല, ശരി, എങ്കിലും മാറ്റുന്നവർക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് ഞാനതേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത് നമ്മളെ ആ തോരൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മസാലപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ട് നമുക്ക് ഒരൊറ്റ അടി കേട്ടോ. അങ്ങനെ നമ്മളത് ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നല്ലൊരു ചീനച്ചട്ടി ഇത് കഴുകി വൃത്തിയാക്കി വെച്ചു. ചട്ടി ചൂടായപ്പോൾ ഇതേ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ മാക്സിമം ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് ഇത് കടുക് നമ്മളിട്ടു. ഇനി കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി സെറ്റായി കഴിയുമ്പോഴത്തേക്കും ബാക്കി നമുക്കിതിലുള്ള ഒന്ന് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും അങ്ങനെയൊക്കെ ഇട്ട് ബാക്കി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാമേ.
അങ്ങനെ ദേ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ ഐറ്റം ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടി അങ്ങനെ അടിപൊളിയായിട്ട് അങ്ങോട്ട് പിടി പിടിക്കുക. അപ്പോൾ ചങ്ങന്മാരെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.